എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരിപ്പിനൊടുവിൽ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നൽകിയിരുന്നു. ആദ്യം ധനമന്ത്രി KN Balagopal 818 കോടി രൂപ ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണത്തിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട് എന്നും 60 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ അടുത്ത ആഴ്ച പെൻഷൻ എത്തിച്ചേരും എന്നും പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവെത്തിയിരുന്നു. ഇതിൽ എത്രയാണ് കൃത്യമായിട്ടുള്ള തുക അതിൽ വ്യക്തമാക്കിയിരുന്നു. കേന്ദ്രവിഹിതം 300, 200, 500 കുറവുള്ള ആളുകൾക്ക് അതുകൂടി വിതരണം ചെയ്യുന്നതിന് സംസ്ഥാനം തുക അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു തുക അടുത്ത ആഴ്ചയാണ് ലഭിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് 1300, 1400, 1000 രൂപ എന്നിങ്ങനെ ലഭിക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും 1600 തന്നെ ഇന്ന് അക്കൗണ്ടുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് മുതൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ശിവരാത്രി അവധിയാണ് എങ്കിലും ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ തന്നെ അതിന്റെ നടപടികൾ വൈകുന്നേരത്തോടു കൂടി പൂർത്തീകരിച്ചിരുന്നു എന്നാണ് വിവരം. ഇന്നലെ മുതൽ തുക വിതരണം ആരംഭിച്ച് 6-ന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നായിരുന്നു ഉത്തരവിൽ ഉള്ളത്. അത് പ്രകാരം തന്നെ ഇന്ന് അവധി ദിവസമായിട്ട് പോലും 1600 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങി എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അപ്പോൾ കയ്യിൽ വിതരണമാണ് ഇനി നടക്കാനുള്ളത്. കയ്യിൽ ഇനി ഒരു 2-3 ദിവസത്തെ താമസം ഉണ്ടാകും. തിങ്കളാഴ്ച മുതൽ തന്നെ കയ്യിൽ വിതരണം ആരംഭിച്ച് 6-ന് മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.